നിളയുടെ തീരങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് Nilayude Theerangal നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മാന്ത്രിക വിദ്യകളുടെ ചരിത്രമുറങ്ങുന്ന ഈ മനയെക്കുറിച്ചാണ്. പൈതൃകവും തച്ചുശാസ്ത്രവും മാന്ത്രിക വിദ്യകളും ഒരുപോലെ കൈകോർക്കുന്ന കാട്ടുമാടം മന. നിർമ്മാണത്തിലെ വൈവിധ്യം കൊണ്ട് അതിശയിപ്പിക്കുന്ന മന. ഭഗവാൻ പരശുരാമൻ താന്ത്രിക കർമ്മങ്ങൾക്കായി 6 ബ്രാഹ്മണ കുടുംബങ്ങളെ ചുമതലപ്പെടുത്തിയെന്നാണ് വിശ്വാസം. ഇതിലൊന്നാണ് കാട്ടുമാടം മന. നിഗൂഢത നിറയുന്ന പ്രകൃതിയിൽ നിശബ്ദമായി ഒരു മാളിക, അങ്ങനെ വിശേഷിപ്പിക്കാം ഈ മനയെ. മനയിൽ കുടിയിരുത്തിയ ചാത്തൻ ക്ഷേത്രമുണ്ട്. ഇവിടെ ധാരാളം ഭക്തരെത്തുന്നു. തികച്ചും വേറിട്ട അനുഭവം തന്നെയാണ് മനയിലെ കാഴ്ചകൾ. ശാസ്ത്രത്തിനു മുന്നേ വഴി നടന്ന പൗരാണിക വാസ്തുശില്പികളുടെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു മാന്ത്രിക കൊട്ടാരം.
अनंत है शक्ति तेरी महादेव हर, हिमालय की चोटियां गूंजे शिव के स्वर स्वर। गले में सांप लिपटा चंद्रमा जड़ा माथे पर, तेरी महिमा अपरंपार करे सब सर झुका कर। ओम नमः शिवाय, ओम नमः शिवाय। जीवन में जो भी पाए तेरा ही वरदान।
മനയിൽ നിന്ന് 200 മീറ്റർ അകലെ മുത്തശ്ശിയമ്മ ക്ഷേത്രം. മനയുടെ കീഴിലുള്ള ഈ ക്ഷേത്രം, ഇവിടെ മുത്തശ്ശിയമ്മ എന്നൊരു ദേവീസങ്കല്പം കുടികൊള്ളുന്നു. മുത്തശ്ശിയമ്മയുടെ മുമ്പിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് സാധിക്കുമെന്നാണ് നാട്ടുകാരുടെ വിശ്വാസം. മുത്തശ്ശിയമ്മ ക്ഷേത്രത്തിൽ പുറത്ത് രണ്ട് ശ്രീകോവിൽ, ഒന്ന് ശിവനും ഒന്ന് അയ്യപ്പനും സമർപ്പിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൽ രണ്ട് ശ്രീകോവിലാണ്. അതിൽ ഒന്ന് ശ്രീകൃഷ്ണനും ഒന്നിൽ നരസിംഹമൂർത്തിക്കും സമർപ്പിച്ചിരിക്കുന്നു. കൂടാതെ ഗണപതി, ശാസ്താവ് എന്നിവരും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ചുറ്റമ്പലത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രവും നരസിംഹമൂർത്തി ക്ഷേത്രവും വട്ടശ്രീകോവിലാണ്. പുരാതന വാസ്തുവൈവിധ്യം ഈ ശ്രീകോവിലുകളിൽ കാണാം. രാവിലെ 5:30-ന് നട തുറക്കുകയും 10 മണിക്ക് നട അടയ്ക്കുകയും പിന്നീട് വൈകിട്ട് 5:30-ന് നട തുറക്കുകയും ദീപാരാധനയ്ക്ക് ശേഷം ഗുരുതി സമർപ്പണത്തോടെ 7-ന് നട അടയ്ക്കുകയും ചെയ്യുന്നു.
പൊന്നാനിയിലെ പെരുമ്പടപ്പ് ഗ്രാമത്തിലെ കാട്ടുമാടം മനയും മുത്തശ്ശിയമ്മ ക്ഷേത്രവും നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. ചരിത്രമുറങ്ങുന്ന മനയും ക്ഷേത്രവും Nilayude Theerangal നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.